ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മുടെ ഏത് ഹലാലായ മുറാദുകളും എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നടത്തിത്തരുമെന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളായ ഓരോരുത്തരും നമ്മൾ വിശ്വസിക്കണം. ആദ്യമായിട്ട് രാത്രി കിടന്നുറങ്ങിയതിനു ശേഷം സുബിഹിക്ക് മുമ്പ് ഏതെങ്കിലും ഒരു സമയത്ത് അർദ്ധരാത്രി എഴുന്നേറ്റിട്ട് വുളൂ ചെയ്ത് 4 റക്അത്ത് നിസ്കരിക്കണം. ആ ഓരോ നിസ്കാരത്തിലും സൂറത്തുൽ ഫാത്തിഹവും അതിനുശേഷം 10 ആയത്തുൽ കുർസി വീതം ഓതുക. ഓരോ റക്അത്തുകളിലും 10, അങ്ങനെ 4 റക്അത്തുകളിലും 10 ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ശേഷം നമസ്കാരം പൂർത്തീകരിക്കുക, ദുആ ചെയ്യുക. എന്താണ് നമ്മുടെ ആവശ്യം അത് അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങുക. ഒന്നാമത്തെ വിഷയം, ആ സമയമാണ് വല്ലാത്ത ശ്രേഷ്ഠത നിറഞ്ഞ സമയം. രണ്ടാമത്തെ വിഷയം, 40 ആയത്തുൽ കുർസിയാണ് പാരായണം.